നമസ്കാരം. മലപ്പുറം പള്ളിപ്പുറത്ത് നിന്നും കാണാതായ വിഷ്ണുജിത്ത് എന്ന യുവാവിനെ ഊട്ടിയിൽ നിന്ന് കണ്ടെത്തി. 6 ദിവസം നീണ്ട തെരച്ചിലിനൊടുവിലാണ് വിഷ്ണുജിത്തിനെ കണ്ടെത്തിയത്. വിവാഹത്തിന് 3 ദിവസം മുൻപാണ് വിഷ്ണു വീട്ടിൽ നിന്ന് പോയത്. വിവാഹ ആവശ്യങ്ങൾക്കായി പണം സംഘടിപ്പിച്ചു വരാം എന്ന് പറഞ്ഞ് ഈ മാസം 4-ാം തീയതിയാണ് വിഷ്ണു വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു വിഷ്ണുവിൻ്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഇന്നലെ രാത്രി 8 മണിക്ക് സഹോദരി വിളിച്ചപ്പോൾ വിഷ്ണുജിത്തിൻ്റെ ഫോൺ ഓണായി. എന്നാൽ മറുതലക്കൽ നിന്ന് കാര്യമായ പ്രതികരണമുണ്ടായില്ല. പിന്നീട് ഫോൺ കട്ടായെന്നും സഹോദരി പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ ഫോൺ ലൊക്കേഷൻ ഊട്ടിയിലെ കൂനൂരിൽ ഉണ്ടെന്ന് കണ്ടെത്തി. തുടർന്നുള്ള തെരച്ചിലിലാണ് വിഷ്ണുവിനെ കണ്ടെത്തിയത്. വിഷ്ണു ജിത്തിനെ കണ്ടെത്തിയതായും പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ളതായും മലപ്പുറം SP S Sasidharan അറിയിച്ചു. കഞ്ചിക്കോട് ഒരു ഐസ്ക്രീം കമ്പനിയിലാണ് വിഷ്ണുജിത്ത് ജോലി ചെയ്തിരുന്നത്. ഇവിടെ നിന്നും മടങ്ങിയ വിഷ്ണുജിത്ത് പാലക്കാട് KSRTC സ്റ്റാൻഡിൽ എത്തുന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മേട്ടുപ്പാളയം വഴി വിഷ്ണു ഊട്ടിയിലെത്തിയെന്നാണ് കരുതപ്പെടുന്നത്. വിഷ്ണുവിനെ കണ്ടെത്താനായി മലപ്പുറം SP 2 അംഗ സംഘത്തെ നിയോഗിച്ചിരുന്നു.